എന്റെ സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞ അപ്പനാണ് നിങ്ങൾ. എന്റെ കഴിവ് കാണണമെങ്കിലേ ആ തട്ടിന്റെ മേൽ കയറി നോക്കണം.
തട്ടിന്റെ പുറത്ത് കയറി നോക്കി അവന്റെ കഴിവ്. മുത്തിച്ചിപ്പി.
മുതലാളി.
ക്രൈം ഞാനല്ല സെന്റർ പേജ്. പിന്നെ പപ്പടം അടുക്കി വെച്ചിരിക്കുമ്പോൾ ഇത്രയും നീളത്തിൽ CD. ഭൂഗോളത്തിന്റെ സ്പന്ദനങ്ങൾ കണക്കിലാണെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ.
എന്തൊട്ടി അത് മനുഷ്യന്മാരെ ഈശ്വര.
അത് പറഞ്ഞു.
ഭൂമി ഒരു വട്ടപൂജ്യം. അതറിയണമെങ്കിൽ ഹിന്ദി എന്താണെന്ന് അറിയണം.
കുട്ടികളോട് അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം സാർ?
പുസ്തകങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്താളിൽ നീ പഠിച്ച ഹിന്ദിയല്ല, മരം വെട്ടുകാരനായിരുന്നു എന്റെ അച്ഛൻ.
ആ, അപ്പൊ നിങ്ങൾ അയ്യങ്കാർ സാറിന്റെ ക്ലാസ്സിലാണല്ലേ? ഏത് ക്ലാസ്സിൽ?
Pre degree second year.
Very good.
Thank you.
എന്റെ അമ്മച്ചി കയറി പിടിച്ച റേഞ്ച് സായിപ്പിനെ ഒറ്റ വെട്ടിന് കൊന്നിട്ട് എന്റെ അപ്പച്ചൻ കഴിമരത്തിൽ.
ഏതാണ്ട് 16 വയസ്സ് വരെയുള്ള ഓർമ്മകൾ തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾ എവിടെ പോണു?
എന്തോ?
നിങ്ങൾ സ്ഫടികത്തിൽ തുടങ്ങിയാണ്. അവിടുന്ന് കിങ്ങിൽ പോയി കമ്മ്യൂണിസ്റ്റ് ഇപ്പൊ ലേലത്തെത്തി.